Hello friends, ഞങ്ങളിന്ന് നേരെ GilliT ഐലൻഡിലേക്ക് പോവുകയാണ്. ഞങ്ങൾ നേരത്തെ കൂട്ടി ടൊൾഗോ വെബ്സൈറ്റ് വഴി ഫെറിയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫെറിയുടെ ഓഫീസിലെത്തി. അവിടെ നിന്ന് നമ്മളെ പോർട്ടിലേക്ക് വേറൊരു വണ്ടി കൊണ്ടുപോകും. ഞങ്ങൾ മാത്രമല്ല, കുറേ പേരുണ്ടായിരുന്നു. വാണ്ടർലസ്റ്റ് എന്നായിരുന്നു ഞങ്ങളുടെ ഫെറിയുടെ പേര്. ഞങ്ങളുടെ ഫെറിയുടെ ഓഫീസിൽ നിന്ന് പോർട്ടിലേക്ക് ഏതാണ്ട് ഒരു അരമണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. രാവിലെ ഒമ്പതരക്കായിരുന്നു ഫെറി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വരുന്ന വഴിക്ക് ഒരു കടയിൽ നിന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി. ഞങ്ങളുടെ ഈ ഫെറിയും കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു, ഡിലേ ആയില്ല. പിന്നെ ഞാൻ ഫെറിയുടെ മുകളിലൊക്കെ കയറിപ്പോയി. ഭയങ്കര അഡ്വഞ്ചറസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര കുലുക്കമായിരുന്നു. ഞാൻ മാത്രമല്ല, കുറച്ച് വിദേശികളും ഉണ്ടായിരുന്നു. ഏതാണ്ട് ഒരു രണ്ടര മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് ന്യൂസാ പെനിഡയിൽ നിന്ന് GilliT ഐലൻഡിലോട്ട്. ആ നീല വെള്ളം കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ശരിക്കും സന്തോഷം തോന്നി. GilliT ബാലിയിലെ ഒരു കുഞ്ഞ് ഐലൻഡാണ്. ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് വരുന്നത് പാർട്ടിക്കും പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വാട്ടർ സ്പോർട്സ് ഒക്കെ ചെയ്യാനാണ്. ഞങ്ങളും ഒരു സ്നോർക്കലിംഗ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ക്ലൂക്ക് വഴിയാണ് ബുക്ക് ചെയ്തത്. പിന്നെ ഞങ്ങളിവിടെ നേരത്തെ കൂട്ടി സ്റ്റേ ബുക്ക് ചെയ്തായിരുന്നു. അത് മേക്ക് my trip വഴിയാണ് ബുക്ക് ചെയ്തത്. വളരെ നല്ല ഒരു സ്റ്റേ ആയിരുന്നു ഇവിടെ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവിടുത്തെ സ്റ്റാഫ് ആയാലും വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള സ്റ്റേയിൽ ഈ സ്റ്റേയിൽ മാത്രമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആഡ് ചെയ്തിരുന്നത്. കാരണം നാളെ ഞങ്ങൾ ഇവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്യും. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമും നല്ല ഫീച്ചേഴ്സൊക്കെ ആയിരുന്നു. അങ്ങനെ സ്റ്റേ ഒക്കെ ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. ഇനി ഫുഡ് അടിക്കണം. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. പിന്നെ ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, ഇവിടെ സൈക്കിളും ഇലക്ട്രിക് സ്കൂട്ടേഴ്സും മാത്രമേ ഉള്ളൂ. പെട്രോൾ, ഡീസൽ മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. ഞങ്ങൾ ബീച്ച് സൈഡുള്ള ഒരു കഫേ കയറി. നല്ല വിശപ്പായതുകൊണ്ട് ആദ്യം കണ്ട ബർഗർ തന്നെ ഞാൻ ഓർഡർ ചെയ്തു. കൂടുതൽ വെറൈറ്റി ഒന്നും പരീക്ഷിക്കാൻ നിന്നില്ല. വളരെ നല്ല ആംബിയൻസ് ആണ്. നമുക്ക് ആ നീല കടലും പിന്നെ ആ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം. പിന്നെ ഞങ്ങളിന്ന് വൈകിട്ട് സ്നോർക്കലിംഗ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ക്ലൂക്ക് ആപ്പ് വഴി തന്നെയാണ് ഞങ്ങൾ സ്നോർക്കലിംഗ് ബുക്ക് ചെയ്തത്. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ആയത്. അപ്പം ഇനി വൈകിട്ട് സ്നോർക്കലിംഗ് ഒക്കെ ചെയ്യാൻ പോകണം. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റിലാക്സ് ആയ ശേഷം നേരെ റൂമിലേക്ക് പോകണം. അപ്പം ബാക്കി വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Bye from foodie friends.